ഇപ്പോൾ ചില ഡയറക്ടേഴ്സ് ആർട്ടിസ്റ്റിൻ്റെ ഒരു ഫസ്റ്റ് ഷോട്ടിൽ വളരെയധികം വിശ്വസിക്കുന്ന ആളുകളാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അറിയണ്ടാവില്ല, അവരുടെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഗൗതം വാസുദേവ് മേനോനും ഒക്കെ ആദ്യത്തെ ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അതായിരിക്കും ഏറ്റവും നല്ല ഷോട്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ മെക്കാനിക്കൽ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള സിനിമാ ശ്രമങ്ങളുണ്ടോ?
ഇവൻ ഏറ്റവും നല്ല ഷോട്ട് എടുത്തേക്കുന്നത് ഈ ഷോട്ട് അടിച്ചപ്പോഴാണ് ഏറ്റവും നല്ല ഷോട്ട് എടുത്തേക്കുന്നത്.
അതായത് ഇല്ല, അങ്ങനെയില്ല. നമ്മൾ എനിക്കൊന്ന് ആദ്യ ഷോട്ട് നമ്മൾ വെച്ച മൂകാംബികയിൽ ഉള്ളൊരു എപ്പിസോഡ്, നമ്മുടെ സിനിമക്കകത്ത് നമ്മളൊരു മൂകാംബിക എപ്പിസോഡുണ്ട്.
ആ ആ
സ്വാഭാവികമായിട്ടും നമ്മൾ സിനിമ തുടങ്ങുക അവിടെ നിന്നായിരിക്കും എന്നുള്ള അർത്ഥത്തിൽ സിനിമയുടെ സെക്കൻഡ് ഹാഫിലുള്ളൊരു പോർഷനാണ് നമ്മൾ ആദ്യമായിട്ട് ഷൂട്ട് ചെയ്തത്. നമ്മളങ്ങനെ ഓർഡറിലൊന്നുമല്ല ഷൂട്ട് ചെയ്തത്.
ഷൂട്ട് ചെയ്യുന്നത്.
അത് അത്ര എളുപ്പമല്ല, പക്ഷെ അത് ഒരു അത്രയും കാലിബറുള്ളൊരു നടൻ നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോഴാണ്.
ആ
കാരണം സിനിമയുടെ ഏതോ ഭാഗത്ത് വരേണ്ട ഒരു മൂഡാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അവിടെ സിനിമ പിന്നെ വന്ന് അഭിനയിച്ച് അവിടത്തേക്ക് എത്തേണ്ടത് പ്രീ അല്ലെങ്കിൽ തൊട്ട് മുമ്പുള്ള സീനും അത് കഴിഞ്ഞുള്ള സീനൊക്കെ നമ്മൾ എടുക്കേണ്ടതേ ഉള്ളൂ. അപ്പൊ അതിനിടയിലുള്ളൊരു പോർഷനാണ് അത്.
ആ ആ
കുറച്ച് ഡയറക്ടറെക്കാളും അത് അഭിനയിക്കുന്ന ആൾക്കാർക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ ഭാഗ്യം കൊണ്ട് ഇരിക്കുന്ന ആൾക്കാർ തന്നെയാണ് അതിൽ.
ലിസേട്ടൻ ഇപ്പോൾ അധികവും സ്റ്റാർസിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പം ഒരു തമിഴ് സിനിമ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ സിനിമ ട്രാഫിക്കിൻ്റെ ഈ ട്രാഫിക്കിൻ്റെ റീമേക്കായ തമിഴ് സിനിമയുണ്ടല്ലോ ചെന്നൈയിൽ വരുന്നതാണ്.
ഒന്നല്ല ആറെണ്ണം ചെയ്തിട്ടുണ്ട്. അതാണ് ചെന്നൈയിലായിരുന്നു.
അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ ശ്രീനിവാസൻ ക്യാരക്ടർ ചെയ്തിട്ടുള്ള ആളുടെ അടുത്ത് ഞാൻ റൈറ്റാണ് എടുക്കുന്നത്, ഞാൻ ട്രസ്റ്റ് ചെയ്യുന്നു സാർ എന്ന് പറയുന്ന സമയത്ത് ആദ്യം ഒരു സൂപ്പർ സ്റ്റാർ അവിടെ കഥ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഈ ഡയലോഗ് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല, അതായത് ചേരൻ്റെ ക്യാരക്ടർ ചെയ്തിരുന്ന ആൾ ഈ ഡയലോഗ് പറഞ്ഞാൽ അതെനിക്ക് ഉൾക്കൊള്ളാനാവില്ല എന്ന് പറഞ്ഞിട്ട് സൂപ്പർ സ്റ്റാർ ആ സീൻ ഒഴിവാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു എന്ന് കേട്ടിട്ടുണ്ട്.
ശരി.
അപ്പം അതുകൊണ്ട് ചിലപ്പോൾ പിന്നെ ആ സിനിമ തന്നെ നടക്കാതെ പോയി, അതായത് ചേട്ടൻ അതിൻ്റെ പ്രൊഡക്ഷൻ്റെ ഭാഗമാവാതെ പോയി, ആ കണ്ടന്റിൽ വിശ്വസിച്ച കാരണം. ഇപ്പോഴും ഒരു സൂപ്പർ സ്റ്റാറോ അല്ലെങ്കിൽ ഒരു സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ വന്നിട്ട് ഈ കഥ ഇങ്ങനെയാണ് കുറച്ച് മാറ്റിയാൽ നന്നാവും, ഇപ്പോൾ അങ്ങനത്തെ സ്റ്റാറിന് വേണ്ടിയിട്ടുള്ള അങ്ങനത്തെ ഒതുക്കലുകൾ അതിനൊക്കെ ഇപ്പോൾ ഓക്കെയാണോ? അതിപ്പോഴും കണ്ടന്റ് തന്നെയാണോ മെയിനായിട്ട് വെക്കാറ്?
അല്ല അല്ല, ഞാൻ പറഞ്ഞ ഇപ്പം ഇവിടെയുള്ള സിനിമകൾ കുറച്ചും കൂടെ നമുക്ക് ആർട്ടിസ്റ്റ് ആ സിനിമയോടൊപ്പമാണ്.
കോർപ്പറേറ്റ് ചെയ്യാൻ നിൽക്കുക.
അങ്ങനെയാണ്. ഈ തമിഴ് തെലുങ്ക് എന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ ആർട്ടിസ്റ്റ് ഓറിയൻറ്റഡ് ആണ്. അവർക്കാണ് ഒരു മുൻതൂക്കമുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബിസിനസ്സൊക്കെ ഇവിടുത്തെ പോലത്തെ ബിസിനസ് അല്ല. തമിഴിലൊക്കെ ഇപ്പോൾ ഒരു വിജയുടെ പടത്തെന്ന് പറയുമ്പോൾ വിജയ്ക്ക് ആ റെസ്പോൺസിബിലിറ്റി അത്രയുണ്ട്, ആ സ്റ്റാർഡം അത്ര ഉള്ളതുകൊണ്ട്. കാരണം അവർ പറയുന്ന ഓരോ ഡയലോഗ്സും ഭയങ്കര സെൻസിറ്റീവായി മാറുവാണ്. ഈ മറ്റേ പൊളിറ്റിക്സിലായിക്കോട്ടെ അല്ലെ അങ്ങനത്തെ ഒക്കെയുള്ള രീതികളിലേക്ക് ഡൈവേർട്ടായി പോയി അതൊരു വലിയ ഇഷ്യൂ ആയിട്ട് മാറും. അപ്പം നമ്മളിപ്പം ചില സമയത്ത് ഇതിൻ്റെ റൈറ്റേഴ്സ് എഴുതിയേക്കുന്ന പോലെ അല്ലെ റൈറ്റർ എഴുതിയ പോലെ ആൾ ആ മറ്റേ ആ ഹീറോയ്ക്ക് അല്ലെങ്കിൽ അത് പറയാനായിട്ട് പറ്റാതെ വരും.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് പല പല ചേഞ്ചസ് പറയാം. അത് അവിടെ ഓരോ എന്താ പറയുക, ഓഡിയോ ലോഞ്ച് നടക്കുമ്പോൾ പോലും ആ ഹീറോ പറയുന്ന എന്ത് പറയണമെന്നുള്ള ചോദ്യം അത് അതിൻ്റെ തലേദിവസമോ അല്ല അതിൻ്റെ മുന്നേ പോയി എന്താണ് ഇന്ന് ആങ്കർ ചോദിക്കേണ്ടതെന്നുള്ളത് നേരത്തെ ആ ഹീറോ തന്നെ പറഞ്ഞു തരും.
എന്ത് പറയണം എന്നുള്ളത് പ്രീ പ്ലാൻ,
ഇന്നൊക്കെ ചോദിക്കണം, പൊളിറ്റിക്സിനെ പറ്റി ചോദിക്കരുത്, മറ്റേ പാടേ ഉള്ളു ചോദിക്കാവുള്ളൂ എന്നെല്ലാം എടുത്തിട്ടുള്ള കാര്യമാണ് ആ ലോഞ്ചിൽ.
ഓക്കെ ഓക്കെ
എല്ലാം പ്രീ പ്ലാൻ.
അത് അങ്ങനെയാണ്.
ആ ആ ആ
കാരണം സെൻസിറ്റീവ് ആകുന്ന ടൈപ്പിലുള്ള സംഭവങ്ങളൊന്നും ചെയ്യാനായിട്ട് പാടില്ല. എന്നെ കാണാൻ വന്ന കേൾക്കാൻ വന്ന ആ ഓഡിയൻസിനെ അവരെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ളതായിരിക്കണം.
ഇപ്പം നീ വന്നിട്ട് ഓരോന്ന് ചോദിക്കൂലേ, താൻ വന്നിട്ട് അതൊന്നും അവിടെ പറ്റൂല, നീ എഴുതി തരണം.
അതല്ല,
തലേ ദിവസം വന്ന്
അല്ല മാത്രല്ല
അല്ല, അത് അവനറിയാവുന്നതുകൊണ്ടിട്ടാണ് അവൻ അവിടെ ഇവിടെ തന്നെ നിൽക്കുന്നത്.
അവിടെ സൂപ്പർ സ്റ്റാർ സിനിമകളിലെ
നമ്മളിരുന്ന് കൊടുക്കും.
ആ അതെ
സ്വാഭാവികമായിട്ട് സിനിമക്കകത്ത് തന്നെ നമ്മൾ ആലോചിച്ചാൽ മതി. അതിൽ അവിടെ വരുന്ന പാട്ടുകൾ എന്ന് പറയുന്നത് ക്യാരക്ടറിനുള്ള പാട്ടല്ല,
ആ
അതെ.
ആ
സ്റ്റാറിനുള്ള പാട്ടാണ്.
MGR ഒക്കെ ആ സിനിമകളിൽ MGR തന്നെയാണ്
അതെ അതെ അതെ. ആ
ഈവൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൂടെ.
മിക്ക വരികൾ എഴുതി അത് ആ രാഷ്ട്രീയത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ അങ്ങനത്തെ ലിറിക്സ് എല്ലാം എഴുതിപ്പിച്ച്.
ഇവിടെ നമ്മൾ അങ്ങനെ ഇപ്പൊ എത്ര താരാരാധന ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഇവിടെ അങ്ങനെ ആലോചിച്ച് നോക്കും, മമ്മൂക്കോ അല്ലെങ്കിൽ ലാലേട്ടനോ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ നേരിട്ട് അവരെ നേരിട്ട് ഹിറ്റ് ചെയ്യുന്ന സിനിമക്കകത്തൊരു പാട്ട് വന്നാൽ നമ്മൾ മലയാളികൾ എനിക്ക് തോന്നുന്നില്ല അത് അവിടെ ആഘോഷിക്കുന്ന പോലെ ഇവിടെ
ഉം. ഇപ്പൊ ഈ പാട്ടുകളുടെ കാര്യം പറഞ്ഞോളൂ, സിനിമയുടെ അകത്ത് 6 പാട്ടുകളുണ്ടല്ലോ. ഇപ്പൊ പാട്ടുകളുടെ വരികൾ പിന്നെയും വിമർശനത്തിന് ഒക്കെ പാത്രമായിട്ടുണ്ട്. ഇപ്പോൾ പാട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് വയലാർ ആരാധകർക്ക് ഇഷ്ടപ്പെടുമോ, ഇത് ഭാസ്കരൻ ആരാധകർക്ക് ഇഷ്ടപ്പെടുമോ, ഇത് ഗിരീഷ് പുത്തഞ്ചേരി ആരാധകർക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ള രീതിയിൽ വരികളൊക്കെ എടുക്കുന്ന സമയത്ത് അങ്ങനത്തെ ശ്രമങ്ങളുണ്ടോ, അങ്ങനത്തെ ശ്രദ്ധകളുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം സിനിമക്ക് എന്താണോ ആവശ്യം അത് ഏത് ലെവലിലും എഴുതാൻ പറ്റുന്നതാണ്, അത് എഴുതും. അത് എഴുതും. നമ്മൾ ഇങ്ങനെ ഏതെങ്കിലും ആരാധകർക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ കൈൻഡ് ഓഫ് ആസ്വാദനത്തിന് വേണ്ടിയിട്ട് എഴുതുന്നതല്ലോ. ഇപ്പം നമ്മുടെ സിനിമയുടെ ട്രാക്കിൻ്റെ പേര് നരഭോജി എന്നാണ് ഇപ്പം ഇന്നലെ വന്ന ട്രാക്കിൻ്റെ പേര്.
ആ അതെ അതെ
അപ്പോൾ നരഭോജി എന്നുള്ള ട്രാക്ക് എന്താണ് നരഭോജി എന്നുള്ളത് നമുക്കറിയാലോ.
അതെ അതെ
അപ്പോൾ ആ കൈൻഡ് ഓഫ് പരിപാടികളാണ്. ഇപ്പം നമ്മുടെ സിനിമയിൽ 4 വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സോങ്സ്, മീൻസ് ഞാൻ പറഞ്ഞത് ഈ സിനിമയുടെ ഒരു ഔട്ട് ഓഫ് ബോക്സ് സ്വഭാവത്തിനനുസരിച്ചാണ് എൻ്റെ മ്യൂസിക് പരിപാടികൾ ട്രീറ്റ് ചെയ്തത്. അങ്കിത് മേനോനാണ് അത് ചെയ്തിട്ടുള്ളത്, വാഴയും അതുപോലെ തന്നെ ഗുരുവായൂരമ്പലം ജയ ജയ ഒക്കെ ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ അതിനകത്തിപ്പോൾ അതിൽ ലിറിസിസ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് ഈ പറഞ്ഞ കലൂരിലെ ഒരു ചായക്കടയിൽ നിന്ന് നമുക്ക് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു അയാൾ. അപ്പോൾ ഞാനിങ്ങനെ പുതിയൊരു പാട്ട്, നമ്മളിതുവരെ കേൾക്കാത്തൊരു പാട്ട് പാടുന്നു, മുത്തു എന്നാണ് പേര്.
ആ
അപ്പോൾ ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് അവരുടെ ടീമൊക്കെ പോയി. ഞാൻ ബ്രോ ഈ പാട്ട് ഇതുവരെ കേട്ട ഞാൻ തന്നെ എഴുതിയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും പാട്ടുണ്ടോ നോക്കി മൂപ്പരുടെ കയ്യിൽ ഇങ്ങനെ നമ്മൾ സാധാരണ ഒരാളൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ തൊണ്ടയ്ക്ക് ചെറിയൊരു, അവൻ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ 10 പാട്ട് പാടുന്നവനാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ നോക്കുമ്പോൾ അവൻ പാടും ചെയ്യും ടോണും ചെയ്യും എല്ലാം അത്രയും വൃത്തിയിൽ വരികൾ എഴുതുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്കിതായിട്ട് കണക്ട് ചെയ്തപ്പോൾ നമ്മുടെ സിനിമയുടെ വൈബിനനുസരിച്ച് ഉള്ളൊരു മച്ചാനാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ലിറിസിസ്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട് മുത്തു എന്ന് പറഞ്ഞിട്ട്. ഇതിലെ 4 പാട്ട്, 6 പാട്ടിൽ 4 ഫുൾ ലെങ്ത് പാട്ടാണല്ലോ, ആ 4 എഴുതിയത് മുത്തുവാണ്.
ഓക്കെ.
ഞാൻ പറഞ്ഞത്. അപ്പോൾ എവിടുന്ന് ആളെ കിട്ടുന്നു എന്നുള്ളതോ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡോ എന്നുള്ളത് വരികൾ കണ്ടന്റ്, അവിടെയും കണ്ടന്റാണ്. ആ കണ്ടന്റ് ഓക്കെയാണ്. പിന്നെ
ഒരു ചായക്കടയിൽ പോയപ്പോഴേ ഒരാളെ കിട്ടി.
ആ
അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അത് പല ഇന്റർവ്യൂകളിലായിട്ട് അല്ലേ ഒരുപാട് പേരെ കണ്ടെത്തിയിട്ടുണ്ട് പുള്ളി.
അതെ അതെ <laughs>
ഈ നായകൻ തന്നെ പ്രൊഡക്ഷൻ്റെ ഭാഗമാവുന്നതിലുള്ള എളുപ്പങ്ങൾ എന്തൊക്കെയാ?
അല്ല
പൈസ കൊടുക്കണ്ട,
അത് ആരോടാ ചോദിച്ചത്?
അല്ല, ഞാൻ കോ പ്രൊഡ്യൂസറോടാ ചോദിച്ചത്.
അല്ല അല്ല, വളരെ കംഫർട്ടാണല്ലോ. മീൻസ് ഒരു ഹീറോ ആയിട്ട് നമ്മളത് അസോസിയേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് സന്തോഷമാണ്, അതിൻ്റെ അകത്തൊന്നും ഒരു പ്രശ്നം.
ആ
സാലറി പോലും ഇല്ല, എല്ലാം പണയം വെച്ചിട്ടാണ് ഞാൻ ഈ പടത്തിനേക്ക് ഇറങ്ങിയത്. കൈച്ചിലാക്കി തരണ 20-ാം തീയതി റിലീസാണ്. വലിയ പടങ്ങൾ വരികയാണ്. കൂട്ടത്തിൽ നമ്മുടെ ഈ ചെറിയ ചുണ്ടൻ വള്ളവും കൂടെ ഇറങ്ങിയേക്കാണ്. അപ്പോൾ എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണുക.
ഇതെല്ലാ അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടില്ലേ ചുണ്ടൻവള്ളം, അത് എവിടെ നിന്ന് കിട്ടി കോയിനേജ് ഈ ചുണ്ടൻവള്ളം ഇറക്കാൻ പോവുകയാണ് എന്നുള്ളത്?
ഏതാ എല്ലാത്തിലോ?
ഒരുവിധപ്പെട്ട അഭിമുഖങ്ങളിലൊക്കെ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, ഈ ഞാനൊരു വെള്ളം ഇറക്കിയിട്ടുണ്ട്.
അതെ, ഒരു വള്ളം കളിയല്ലേ, ഇതൊരു തുഴച്ചിലാണല്ലോ.
തുഴച്ചിലാണ്.
എല്ലാവരും കഷ്ടപ്പെട്ട് വെള്ളം ഇറക്കുന്നുണ്ട്, നമ്മളും ഇറക്കുന്നുണ്ട്. വലിയ ഓളങ്ങളൊന്നുമില്ല, എന്നാലും
അല്ല, രണ്ടു മൂന്ന് സ്ഥലത്ത് കുറച്ച് പേര് സപ്പോർട്ട് ചെയ്തു, അത് ചിരിച്ചു. അപ്പൊ അത് തന്നെ അങ്ങ് കണ്ടിട്ട് ഇങ്ങനെ ഇനി നോക്കിയാൽ അടുത്ത ഇന്റർവ്യൂവിൽ ഇത് പറയൂല,
<laughs>
ഇത് പറയില്ല
കാരണം വർക്കൗട്ട് ഇതായി ഹോൾഡ് ഓവർ ആയത്.
അല്ലേ?
ആ അതെ അതെ, ഇനി പറയൂല ഒരാള്.
ഇനി പറയില്ല. 20-ാം തീയതി വലിയ പടങ്ങളുടെ കൂടെ നമ്മുടെ ഈ പടവും വരും.
വെള്ളം മുക്കിയോ
നമ്മൾ ചെയ്യുന്ന ഫൗളാന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ തിരുത്തും.
ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും ഇതിന്
ആ
ആ
എനിക്ക് അങ്ങനെ ഒരു ക്വാളിറ്റി ഉണ്ട്. മാറ്റിയല്ലേ?
മതി. അല്ല, നല്ല ഞാനതല്ല, ഇതിനെന്തെങ്കിലും വേറെ ഉള്ളർത്ഥം ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ടേ, കഥയൊക്കെ ബന്ധപ്പെട്ടിട്ട് അങ്ങനെ വെച്ച് ഞാൻ ചോദിച്ചതാ.
അങ്ങനെ എന്തെങ്കിലും അർത്ഥം?
ആ ഇടിയും വള്ളവും ചുണ്ടൻ വള്ളവുമായിട്ട് ബന്ധമുണ്ടോന്ന്. ആ ഓക്കെ ഓക്കെ.
ഇവിടെ തന്നെ ഉണ്ടാവല്ലോ അല്ലേ?
ഇടീന്റെ ഇടിന്നൂടെ അർത്ഥമുണ്ട്.
തമാശ ചെയ്യുന്നതിലേ ഇപ്പം നേരത്തെ പറയണ്ടായിരുന്നു, ടൈമിങ്ങുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ട് ക്യാരക്ടറിനെ ക്യാരി ചെയ്യാൻ പറ്റാവുന്ന വളരെ ചുരുക്കം നടിമാരിൽ ഒരാളാണ് ഗ്രേസ് എന്നൊക്കെയാണ് പറയുന്നത് ഡയറക്ടർ. അപ്പം ഈ തമാശ റോളുകളിലിപ്പോൾ ഒരു തമാശ റോളുണ്ട്, ഗ്രേസ് അല്ലാതെ വേറെ ആരും ഇല്ല എന്നൊക്കെ പറയുന്നത് അതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ടാണോ തോന്നുന്നത്, അതോ ഞാൻ സ്റ്റീരിയോ ടൈപ്പ് ആവുന്നുണ്ടോ എന്നാണോ തോന്നുന്നത്?
ഇല്ല, എനിക്കതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് അങ്ങനെ കേൾക്കുന്നത്. വേറെ ആളില്ല എന്നുള്ളതല്ല, എന്നെ കൺസിഡർ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളതാണ് എന്നെ ഏറ്റവും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന കാര്യം.
ആ
പിന്നെ അതുപോലെ തന്നെ എന്നെ സീരിയസ് ക്യാരക്ടറിനും വിളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് രണ്ടും ഒരേ സമയം രണ്ടും കൈകാര്യം ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതിലിങ്ങനെ അപ്രീസിയേഷൻ കേൾക്കുമ്പോൾ അതൊരു എക്സ്ട്രാ ബോണസാണ്.
ഇപ്പം ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ അടുത്ത് ഇപ്പം.